എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അതിവിശേഷമായ കുറേ കാര്യങ്ങളൊക്കെ ഇന്ന് പറയാനുണ്ട് കേട്ടോ. ആരൊക്കെ വരുന്നു പോകുന്നു എന്നുള്ള കാര്യങ്ങൾ ഇന്ന് ഞാൻ പറയാനുണ്ട്. അതിന് മുമ്പായിട്ട് എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓൾ മറ്റേ ബെൽ ഐക്കൺ അമർത്തി പൊട്ടിക്കുക. ഓക്കെ, ആദ്യം മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു. അതിൽ ബിഗ് ബോസ് പറഞ്ഞതെന്ന് വെച്ചാൽ ബിഗ് ബോസിലോട്ട് വന്നപ്പോഴേക്കും ഇവരുടെ മാനസികാവസ്ഥ എന്തായിരുന്നു, ഇവരെന്ത് കാണിക്കാനായിരുന്നു പോകാൻ ഉദ്ദേശിച്ചിരുന്നത് എന്നൊക്കെയുള്ള കുറച്ച് കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് വ്യക്തമായിട്ട് പറയുന്ന ആൾക്കാരുടെ വീഡിയോ മാത്രമേ സംപ്രേഷണം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. 5 പേരുടെ. അതിൽ ആരൊക്കെയാണെന്ന് വെച്ചാൽ ശ്രീരേഖ, അഭിഷേക്, അത് കഴിഞ്ഞിട്ട് സായി, ജാസ്മിൻ, ജിൻഡോ. ഈ 5 പേരാണ് ഈ വ്യക്തമായിട്ടും കാര്യങ്ങൾ വൃത്തിയായിട്ട് പറഞ്ഞത്. അപ്പോൾ ഈ വ്യക്തമായിട്ട് പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് ഈ 2-3 പേരുടെ കാര്യം മാത്രം ഞാൻ പറയാം. ആദ്യം ജിന്റോയുടെ കേസാണ്. ജിൻഡോ എന്ന് പറയുമ്പോഴത്തേക്ക് ബോഡി ബിൽഡറായിട്ടാണ് പുള്ളിക്കാരൻ അകത്തേക്ക് വരുന്നത് തന്നെ. അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി വിചാരിച്ചിരുന്നു ഇനി ഒരു ബോഡി ബിൽഡറായിട്ടുള്ള പുള്ളി വന്നതിന് ശേഷം ഇനി അടുത്ത സീസണും വേണ്ടി അടുത്ത സീസണൊക്കെ ആൾക്കാർ ബോഡി ബിൽഡേഴ്സിന് കൂടുതൽ അവസരം കിട്ടുക എന്നുള്ളൊരു ഉദ്ദേശം പുള്ളിക്ക് ഉണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ പുള്ളി ആ ഒരു ഉദ്ദേശത്തിലാണ് വന്നത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം പുതിയ പുതിയ ആൾക്കാർക്ക് ഒരു അവസരം കൊടുക്കുക, പുതിയ പുതിയ ഒരു ബോഡി ബിൽഡേഴ്സിന് അവസരം കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു നമ്മുടെ പുള്ളിക്കാരനുണ്ടായ ജിൻഡോ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ അഭിഷേക് വന്നത് ഇവിടെ ആരോടും കൂടില്ല, മിണ്ടില്ല, ആരായിട്ടും ഒരു അറ്റാച്ച്മെന്റിനും പോകില്ല എന്നുള്ളൊരു തരത്തിലുള്ള ഇതായിരുന്നു മുമ്പ് ലാലേട്ടനോട് പറഞ്ഞിട്ട് വന്നത്. പക്ഷെ അകത്ത് കയറിയപ്പോഴേക്കും ഓൾറെഡി മൊത്തത്തിൽ അങ്ങ് മാറി. കാരണം എല്ലാവരും വേറെ ലെവല് കളികളൊക്കെ ആയിരുന്നു. അപ്പൊ അതിന് മുമ്പിൽ അഭിഷേകിനെ പിടിച്ചേക്കാൻ പറ്റിയില്ല. അഭിഷേക് 2 വട്ടം ഓപ്പൺ നോമിനേഷനിൽ വന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി. പുള്ളിക്കാരനും അവിടെ പാളിച്ച പറ്റിപ്പോയി. അതുപോലെ തന്നെയാണ് സായിയും അതുപോലെ തന്നെയാണ് ഇങ്ങനെ പുറത്തുനിന്ന് ഭയങ്കര ജാടയിട്ടൊക്കെ വന്ന ഒരാളായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ പുള്ളിക്കും അവിടെ ആക്റ്റീവ് ആവാൻ കഴിഞ്ഞില്ല. പിന്നെ ജാസ്മിന്റെ കേസ്, ജാസ്മിൻ ഇത് തന്നെ. ജാസ്മിൻ പറയുമ്പോൾ കുറച്ച് പ്രണയത്തിന്റെ സംഭവങ്ങൾ വരുമെങ്കിലും അറ്റാച്ച്മെന്റ് ആരും ഉണ്ടാവാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഗബ്രിയായിട്ട് ഇവര് റിലേഷനിലായി. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സൂപ്പർ സ്റ്റാർ, നമ്മുടെ ഇടികൊള്ളി സിജോ തിരിച്ച് വരികയാണ് സുഹൃത്തുക്കളെ. സിജോ തിരിച്ച് വന്നപ്പോഴേക്കും എനിക്ക് ആദ്യം ഈ ജാസ്മിൻ ആരൊക്കെ പുറത്തുനിന്ന് വന്നാലും അവരോട് പോയിട്ട് കുറെ കാര്യം ചോദിക്കും. ഞാൻ എങ്ങനെ കളിക്കുന്നു, എൻ്റെ കളിയെല്ലാം കൊള്ളാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിൻ എന്തൊക്കെ കാര്യം പുറത്തുള്ള ആൾക്കാരോട് ചോദിച്ചാലും ബിഗ് ബോസ് ഒരു അക്ഷരം മിണ്ടൂല. പയ്യെ മിണ്ടാതിരുന്നിട്ട് എല്ലാം ചോദിച്ച് മനസ്സിലായി കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ പറയും, ജാസ്മിൻ എന്താ അറിയാനുള്ളത്, ഞാൻ പറയുന്ന പോരെ എന്നൊക്കെ പറയും. പക്ഷെ ആ ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം നമ്മളെ സായി ഫസ്റ്റ് വന്ന സമയത്തും ഈ സായിയുടെ അടുത്തും പോയിട്ട് ഇവള് കുറെ കാര്യം ചോദിച്ചായിരുന്നു. സായി കുറെ കാര്യം പറഞ്ഞു കൊടുത്തായിരുന്നു. പറഞ്ഞു കൊടുത്ത എല്ലാ കാര്യങ്ങളും ഈ ജാസ്മിൻ അറിഞ്ഞതിന് ശേഷം പറയുകയാണ്, സായി പുറത്തെ കാര്യം പറയാൻ പാടില്ല, ഇതെന്തിനാണ് ഈ പ്രഹസനം, എനിക്കറിയാൻ വയ്യ എന്തിനാണ് ഈ പ്രഹസനം എന്നുള്ളത്. അപ്പൊ അതൊക്കെ ഭയങ്കര മോശമാണ്. അവൾക്ക് വേണ്ടി മാത്രം ഒരു പ്രത്യേക ഒരു പരിഗണന കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയം. കാരണം ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. എന്നിട്ടാണെങ്കിൽ ഇവര് ബാക്കിയുള്ള മെമ്പേഴ്സ് എല്ലാവരും കൂകി വിളിച്ചപ്പോഴേക്കും പെട്ടെന്ന് ഈ നമ്മുടെ പില്ലോ എടുത്ത് ഇങ്ങനെ പൊത്തി വെച്ചിട്ട് അവൾക്ക് എന്താണ് അറിയേണ്ട കാര്യം അത് അവൾ അറിയുകയും ചെയ്തു. കാരണം അത് പൊത്തി വെച്ചിട്ട് അവൾ സിജോട് സംസാരിച്ചു. സംസാരിച്ചെന്ന് വെച്ചാൽ ഒരു ആംഗ്യ ഭാഷ സംസാരിച്ചു. എന്താണോ എന്നുള്ളത് സിജോ തലയാട്ടി കാണിച്ച് കൺഫേം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു കാര്യം ഭയങ്കര ബോറായിരുന്നു. ഇങ്ങനെ കാര്യങ്ങൾ ആരും ചെയ്യരുത്. ജാസ്മിൻ ആണെന്നുണ്ടെങ്കിൽ പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞോളാ വയ്യ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണ് എന്താണ് എന്താണ്, നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ, എന്റെ കളി കൊള്ളാമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അത് വേറെ കേസ്. അത് കഴിഞ്ഞിട്ടാണ് ഈ ജാസ്മിനും ഗബ്രിയും നമ്മുടെ റസ്മിനും കൂടെ അവരുടെ അടുത്ത് പോയി നിന്നിട്ടാണ് അവിടെ വെച്ചാണ് ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും. ഞാൻ ആ വീഡിയോ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എന്താന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ജാസ്മിനും റസ്മിനും ഈ ഗബ്രിയും കൂടി സംസാരിക്കുന്ന കൂട്ടത്തിൽ ജാസ്മിൻ പറയാണ്, എനിക്ക് ഇതൊരു ഒരു ക്ലാരിറ്റി വേണം, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല. കാരണം ശരി തന്നെയാണ് പുള്ളിക്കാരത്തി പറഞ്ഞതിൽ കാര്യമുണ്ട്. അതായത് ഒരാളോട് അല്ലെങ്കിൽ ഒരു പ്രണയമാണെന്ന് പറഞ്ഞാൽ പ്രണയമായിരിക്കണം, ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കണം. ഇത് ഫ്രണ്ട്ഷിപ്പിന്റെ പേരും വെച്ചിട്ട് പ്രണയിക്കുന്നവർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആരായാലും ചോദിച്ചു പോകും. അങ്ങനെ ചോദിച്ചപ്പോൾ പുള്ളിക്കാരുടെ ഇഷ്ടം തുറന്ന് പറഞ്ഞു ഗബ്രിയോട്. ഗബ്രിയോട് തുറന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗബ്രി പറയാണ്, എനിക്ക് താല്പര്യമില്ല, എന്നെ ഇഷ്ടമാണ്, പക്ഷെ ഒരു റിലേഷനിൽ പോകാനോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു കല്യാണം കഴിക്കാനോ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരത്തി ടോട്ടലി ഡൗൺ ആയി. കാരണം അത് അവരുടെ സ്ട്രാറ്റജി ആണോ അല്ലെങ്കിൽ അവരുടെ ഗെയിമിന്റെ വേറെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ആണെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ടോട്ടലി ഡൗൺ ആയി. അതിനുശേഷം ഇവള് റസ്മിൻ്റെ അടുത്ത് പോയി എന്ന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, എനിക്ക് പറ്റൂല, ഞാൻ ഇനി തൊട്ട് ഓക്കെയാണ്, അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം ഇത് പണ്ടും പറഞ്ഞിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. എന്നാലും ഇവക്ക് അവൻ്റെ അടുത്ത് പക്ഷേ നന്നായിട്ട് ഗബ്രി ജാസ്മിൻ ഒഴിവാക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ എന്നാലും ഇവള് വീണ്ടും വീണ്ടും പോകുന്നുണ്ട്. ഞാൻ കെട്ടിപ്പിടിക്കും, കയ്യിലും പിടിക്കും എന്നൊക്കെ അവളും പറയുന്നുണ്ട്. ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എപ്പോഴും പറയണതല്ലേ, ഫ്രണ്ട്സ് ഫ്രണ്ട്സ്, എന്താണ് ഫ്രണ്ട്സ്? ഹഗ് ചെയ്യും, ഞാൻ വേണമെങ്കിൽ കെട്ടിപ്പിടിക്കും, എന്നാലും ഞാൻ എൻ്റെ ഉള്ളിനുള്ളിൽ ഫ്രണ്ടാണ് എന്നുള്ള ഒരു സംഭവമാണ് അവൾ വെച്ച് സംസാരിക്കുന്നത്. എനിക്ക് ഈ ജാസ്മിൻ്റെ ഈ സംസാരവും ഈ പ്രവർത്തികളൊന്നും എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഈ കാണുന്ന ആൾക്കാരും വിശ്വസിക്കരുത് കേട്ടോ അവളുടെ ഈ പ്രവർത്തികളൊന്നും. കാരണം പണ്ട് അവളിങ്ങനെ തന്നെ, ഇപ്പോഴും അവളിങ്ങനെ തന്നെ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 45 നമ്മുടെ ബിഗ് ബോസ് 45 ഡേയ്സിൻ്റെ ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ആ സെലിബ്രേഷനിൽ ഒരു റാപ്പ് സംഘടിപ്പിച്ചു എല്ലാവരും കൂടി. നല്ല രസമായിട്ട് പാടിയിട്ടു. അത് ഗബ്രി ആയാലും നമ്മുടെ ഋഷി ആയാലും നല്ല കിടിലായിട്ട് പാടി. ഒരു റാപ്പേഴ്സ് പാടുന്ന പോലെ തന്നെയാണ് നമുക്കത് ഫീൽ ചെയ്തത്. നല്ല നല്ല ഒരു തട്ടിക്കൂട്ട് പരിപാടിയല്ല എന്തായാലും ആ ഒരു സോങ് എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടമായി ആ ഒരു കാര്യം. പ്രത്യേകിച്ച് ഋഷി പാടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഋഷി ഡാൻസ് കളിക്കുന്നു, എല്ലാവരും ഡാൻസ് കളിക്കുന്നു. അതിനിടയ്ക്ക് നമ്മുടെ ജിൻഡപ്പം വന്ന് ഡാൻസ് കളിക്കുന്നു. ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല ജിൻഡപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളത്. പക്ഷേ പുള്ളി ആ ഒരു എന്റർടൈൻമെന്റ് ഭയങ്കര രസമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു എന്റർടൈൻമെന്റ്. പുള്ളി വന്നിട്ട് നിലത്ത് കിടന്ന് ഇഴഞ്ഞ് മറിഞ്ഞ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു ജിൻഡപ്പൻ്റെ. അവിടെ ഈ സായി പോയി എല്ലാവരും ഉപദേശിക്കുകയാണ്, നമ്മൾ ഗെയിം അങ്ങനെ കളിക്കാൻ പാടില്ല, ഇങ്ങനെ കളിക്കാൻ പാടില്ല. പക്ഷേ പുള്ളിക്കാരനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ പുള്ളി എല്ലാവരെയും പോയി അങ്ങ് ഉപദേശിക്കുകയാണ്, അങ്ങനെ ചെയ്യരുത്, ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തിനാണ് എൻ്റെ ആവശ്യം? ഇയാൾക്ക് പ്ലാൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇയാൾ അങ്ങ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇത് ഇയാൾ മറ്റുള്ളിടത്തിൽ പോയി സംസാരിച്ചാൽ അവരെ കൊണ്ട് കളിപ്പിക്കേണ്ട ആവശ്യമില്ല. സ്വന്തമായിട്ട് കളിപ്പിക്കുക, അങ്ങ് കളിക്കുക, വിജയിക്കുക എന്നുള്ളതാണ് ഈ നമ്മൾ ബിഗ് ബോസ് വീടിനകത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മെയിൻ കാര്യം. അത് ഇയാൾ ചെയ്യുന്നില്ല. വെറും വേസ്റ്റ് എന്ന് വെച്ചാൽ വെറും വേസ്റ്റ്. ഈ സായി, സായിയുടെ ഭാര്യനെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് ഇയാൾ ഈ സായിനെ. നമ്മൾ പുറത്തുനിന്ന് കണ്ടപ്പം സായി വരുന്ന സമയത്ത് ബിഗ് ബോസിൽ ഭയങ്കര കട്ടി, മറ്റേ മീശയൊക്കെ വെച്ചിട്ട് താടിയൊക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്നു.
ഇങ്ങനെ ഇരുന്ന് സായിന്റെ മോന്ത ഒന്ന് ചിരിക്കണ പോലും, ഡാൻസ് കളിച്ചപ്പോൾ പോലും നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഡാൻസ് കളിച്ചപ്പോൾ പോലും പുള്ളിക്കാരൊന്നും ചിരിക്കണില്ല. എന്ത് മനുഷ്യനുടെ ഇത് മര്യാദയൊക്കെ വേണ്ട, ഒരു ചിരിച്ചോണ്ടൊക്കെ പോകേണ്ട ഒരു മാന്യതയല്ലേ ഇത്. പുള്ളി വിചാരിച്ച് ഇങ്ങനെയൊക്കെ നിന്നാലേ ഭയങ്കര സെറ്റപ്പ് ആവുമെന്ന് വിചാരിച്ചാൽ കയറിപ്പോയിട്ട് വെറും പട്ടിയുടെ വിലയുടെ സായിക്ക് വെറും കൂറ വില. ഒന്ന് ആലോചിച്ച് നോക്കിയാണ് ആ അവസ്ഥ എന്തരാണ് പറയാൻ മനസ്സിലാവില്ല. അങ്ങനെ പക്ഷെ ഇതിലല്ല, എനിക്ക് ഇപ്പോഴും മനസ്സിൽ നിന്ന് പോകാത്തൊരു കാര്യം, ഈ ജാസ്മിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഗബ്രിയോട് ഇനിയിപ്പോൾ എത്ര ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമുണ്ട്. അതിനിപ്പോൾ സ്ട്രാറ്റജി ആയിരിക്കില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമുണ്ട്. പക്ഷെ ഇവള് പറഞ്ഞ കാര്യമുണ്ട്, അതായത് എന്നെ ഒരു 10% സ്നേഹിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് 100 കൊടുക്കും എന്നുള്ളത്. ഇവളുടെ ഒരു പയ്യൻ പുറത്തേക്കുണ്ട് അഫ്സൽ എന്നുള്ള പേരിൽ, അവനും ഇവളും തമ്മിൽ നല്ല റിലേഷനിലായിരുന്നു, നല്ല സ്നേഹമായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ വരുന്നതിന് മുമ്പ്. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം ഇപ്പം ഈ പറയുന്ന 100% സ്നേഹം എന്ത് കൊടുക്കാൻ പറ്റുന്നില്ല അവന്. ഈ പുതിയൊരാളെ കാണുമ്പോൾ എന്തുകൊണ്ട് ഈ ജാസ്മിൻ ഇങ്ങനെ മുമ്പോട്ടും ഈ അടുത്ത ആളെ സ്നേഹിക്കുന്നു, വീണ്ടും അടുത്ത ആളെ സ്നേഹിക്കുന്നു, അങ്ങനെ പോണത് ഒരു വൃത്തികെട്ട ഒരു ശീലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിനിപ്പം ഗബ്രിയെടുത്ത് ഇഷ്ടമുണ്ടെങ്കിൽ പോലും ആ ഇഷ്ടം അത് പോസിബിൾ അല്ല, ആ ഒരു ഇഷ്ടം. കാരണം വേറൊരുത്തൻ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള ചിന്ത പുള്ളിക്കാരത്തേക്ക് ഉണ്ട്. എന്നിട്ട് പോലും വേറൊരുത്തനെ അകത്തുള്ളൊരുത്തനെ വീണ്ടും ഇമ്പ്രസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നത് ഭയങ്കര മോശമാണ്. അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ഒരാൾ ഇത്ര സ്നേഹം തന്നാൽ ഞാൻ അതിന് ഇരട്ടി കൊടുക്കുമെന്ന് പറയുന്നത് ഞാൻ ഒട്ടും വിശ്വസിക്കില്ല, പ്രത്യേകിച്ച് ജാസ്മിൻ്റെ കേസിൽ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കമൻറ്റ് ചെയ്യുക. ഓക്കെ, വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.